പാലക്കാട് മഴനിഴൽ പ്രദേശമായ എലപ്പുള്ളിയിൽ ജലമൂറ്റ് മദ്യക്കമ്പനിയായ ഒയാസിസിന് അനുമതി നൽകിയത് എത്ര രൂപയുടെ ഡീലിലാണെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് KM Haridas. മദ്യനിർമ്മാണത്തിനായി സർക്കാരിൽ നിന്നും അനുമതി വാങ്ങിയ ഒയാസിസ് എണ്ണ കമ്പനികൾക്ക് എത്തനോൾ നൽകാനെന്ന പേരിൽ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം ആവശ്യപ്പെട്ടത് എങ്ങനെയെന്ന് മന്ത്രി വ്യക്തമാക്കണമെന്നും KM Haridas ആവശ്യപ്പെട്ടു. വെള്ളമൂറ്റ് മദ്യനിർമ്മാണ കമ്പനിയായ ഒയാസിസിന് വെള്ളം നൽകാറുള്ള വാട്ടർ അതോറിറ്റിയുടെ തീരുമാനത്തിനെതിരെ ബിജെപി മണ്ഡലം കമ്മിറ്റി വാട്ടർ അതോറിറ്റി ഹെഡ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് KM Haridas ഉദ്ഘാടനം ചെയ്തു.
വെള്ളം ലഭിക്കാത്ത അവസ്ഥയുണ്ട്. ആ മലമ്പുഴയില് കുഴി കുത്തിക്കൊണ്ട് അമ്മമാരവിടെ നിന്ന് ജലം ശേഖരിച്ചു കൊണ്ടുപോകുന്ന കാഴ്ച ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത്രയും രൂക്ഷമായ കുടിവെള്ള പ്രശ്നം ഈ പാലക്കാട് ഉണ്ട് എന്നറിയാത്ത ആളല്ല ഈ MB Rajesh. MB Rajesh വെറും ഇവിടുത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി മാത്രമല്ല, ഇവിടുത്തെ കുടിവെള്ളം ഉൾപ്പെടെ റോഡ് ഉൾപ്പെടെ തോട് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കൂടിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ അവിടെ കുടിവെള്ളം പോലും മലമ്പുഴയിൽ പോലും ഇല്ലാത്ത അവസ്ഥ വരുന്ന ഈ കാലഘട്ടത്തിൽ അവിടെയാണ് കുടിവെള്ളമില്ലാത്ത അവസ്ഥയിലാണ് ഏതാണ്ട് 30 ലക്ഷം ലിറ്റർ ഒരു ദിവസം. കാരണം സ്പിരിറ്റ് ഉൾപ്പെടെ ബോട്ടലിംഗ് ഉൾപ്പെടെ എത്തനോൾ ഉൾപ്പെടെ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ 30 ലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമാണ്. ആ 30 ലക്ഷം ലിറ്റർ വെള്ളം എവിടുന്ന് കൊണ്ടുപോകും? മലമ്പുഴയിൽ നിന്ന് കൊണ്ടുപോകുമെന്നാ പറയുന്നത്. മലമ്പുഴയിൽ നിന്ന് എടുക്കുമെന്നാണ് പറയുന്നത്. ഇവിടെ മന്ത്രി വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇതിന്റെ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുന്നതിന് പ്രധാനമായിട്ടും അരിയുണ്ടെന്ന. അപ്പൊ പാലക്കാട് ആ പ്ലാന്റ് വരുമ്പോ അരി അവിടെ അസംസ്കൃത വസ്തുവായി വരുമ്പോ പാലക്കാട് അരി ഉൽപ്പാദിപ്പിക്കുന്നതിന് ശ്രമിക്കുന്ന അല്ലെങ്കിൽ അത് ചെയ്യുന്ന കർഷകർക്ക് ഗുണമാകുമെന്നാണ്.
6 പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ളവും കൃഷി ആവശ്യവും ഭാരതപ്പുഴയിലേക്കുള്ള നീക്കിയിരിപ്പും കഴിഞ്ഞാൽ വെള്ളമില്ലാത്ത മലമ്പുഴയിൽ നിന്ന് മദ്യക്കമ്പനിക്ക് വെള്ളം നൽകുമെന്ന മന്ത്രി MB രാജേഷിന്റെ വാദം ജനങ്ങളെ ഞെരുക്കിക്കൊല്ലുന്നതാണ്. പഞ്ചാബിലും ഡൽഹിയിലും അഴിമതി കേസിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന കമ്പനിക്ക് CPM ബന്ധമുണ്ടായത് എങ്ങനെയെന്ന് വെളിപ്പെടുത്തണം. എണ്ണ കമ്പനികൾക്കുള്ള എഥനോൾ നിർമ്മാണത്തിനാണ് കേന്ദ്ര അനുമതി. ഇതിന്റെ മറവിലാണ് കമ്പനി വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വെള്ളം ആവശ്യപ്പെട്ടത്. എന്നാൽ സർക്കാരിൽ നിന്നും മദ്യനിർമ്മാണത്തിനാണ് അനുമതി വാങ്ങിയത്. പ്രതിദിനം 30 ലക്ഷം ലിറ്റർ വെള്ളം വേണ്ടിവരുന്ന കമ്പനി പാലക്കാടിനെ മരുഭൂമിയാക്കും. കമ്പനിയുടെ അസംസ്കൃത വസ്തു അരിയാണെന്ന് പറയുന്നത് അരിയാഹാരം കഴിക്കുന്നവർ വിശ്വസിക്കില്ല. കർഷക പ്രതിഷേധം ഇല്ലാതാക്കാനുള്ള മന്ത്രിയുടെ അടവ് വില പോവില്ല. എന്ത് സംഭവിച്ചാലും കമ്പനി എലപ്പുള്ളിയിൽ തുറക്കില്ലെന്നും KM Haridas പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ശിവപ്രകാശ് അധ്യക്ഷത വഹിച്ചു. പ്രശാന്ത് ശിവൻ, ബാബു വെണ്ണക്കര, പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. News desk, Keralakaumudi.